ചെങ്ങായിമാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ചെങ്ങായിമാരെ, ഒരു സംഘി, തനി നാടൻ സംഘി, ചാണകം തിന്നും ഗോമൂത്രം കുടിച്ചും നടക്കുന്ന ഒരു തനി നാടൻ സംഘി ഒരു ഉസ്താദിനെ പച്ചക്ക് തെറി പറഞ്ഞ് വിമർശിക്കുന്ന വീഡിയോ. ഉസ്താദ് മാന്യമായ രീതിയിലാണ് പറ പ്രതികരിക്കുന്നത്. പക്ഷേ ഇയാൾ ആ ഉസ്താദിനെതിരെ പച്ചക്ക് തെറി പറഞ്ഞുകൊണ്ട് വിമർശിക്കുന്ന ഒരു വീഡിയോ. ഈ വീഡിയോക്കെതിരെ ഒരു ഹൈന്ദവ സഹോദരൻ ആ സംഘിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ആദ്യം ഒന്ന് കണ്ടിട്ട് വരാം.
ചങ്ങായിമാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു ചാണക സംഖ്യയെ കുറിച്ചാണ്. സംഘപരിവാറിനെ എതിർത്ത് ആരെന്ത് പറഞ്ഞാലും അവരെയൊക്കെ വൃത്തികെട്ട രീതിയിൽ അധിക്ഷേപിക്കുന്ന ഒരു ചാണക സംഖ്യയെ കുറിച്ച്. അവന്റെ ചാനലിന്റെ പേര് അനന്തപുരി വ്ളോഗ്സ് അങ്ങനെ എന്തോ ആണ്. അവന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അവന്റെ ഡി പി ഉണ്ടല്ല, ആ ചാനലിന്റെ ഡി പി ദൈവത്തിന്റെ ഡി പി ആണ്. ആ ദൈവത്തിന്റെ ഡി പി വെച്ചിട്ടാണ് അവൻ ഈ വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിക്കുന്നത്. അവന്റെ വീഡിയോ ഉണ്ടല്ലോ, പലപ്പോഴായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ റിയാക്ട് ചെയ്യണമെന്ന് വിചാരിക്കാറുണ്ട്. പക്ഷെ അവൻ ഉപയോഗിക്കുന്ന ആ വൃത്തികെട്ട വാക്കില്ലേ, ആ വൃത്തികെട്ട വാക്ക് ഞാൻ ഇവിടെ വന്ന് കേൾപ്പിക്കണല്ലോ. അതുകൊണ്ട് എനിക്ക് തന്നെ ഒരു നാണക്കേടുള്ളത് കൊണ്ടാണ് ഞാൻ അവന്റെ വീഡിയോ തൽക്കാലം ഒഴിവാക്കി വിട്ടത്. പക്ഷെ ഈ ചങ്ങായി ഉണ്ടല്ല, ഇന്നലെ ശോഭാ സുരേന്ദ്രന ഒരു ഉസ്താദ് വിമർശിച്ചേനി. ആ ഉസ്താദിനെ വൃത്തികെട്ട രീതിയിൽ കേട്ടാൽ അറപ്പുളവാക്കുന്ന രീതി തന്നെ ഈ വട്ടാവളിയ സംഘി സംസാരിച്ച്. ആ ഉസ്താദ് ഉണ്ടല്ലോ, ശോഭാ സുരേന്ദ്രനെ വിമർശിക്കുമ്പോൾ എവിടെയും ഒരിക്കൽ പോലെ വൃത്തികെട്ട വാക്ക് ഉപയോഗിച്ചില്ല. അദ്ദേഹം ആൾക്കാരെ ചിരിപ്പിക്കുന്ന രീതിയിലാണ് ആ വീഡിയോ ചെയ്തത്. പക്ഷെ എന്താണെന്നറിയാം, ഈ ചാണക സംഖ്യ ഉണ്ടല്ലോ, പ്രോ മാക്സ് ചാണക സംഖ്യക്ക് അത് തീരെ പിടിച്ചില്ല. എന്തായാലും ആ വൃത്തികെട്ട വേട്ടാവളിയൻ സംഖ്യയിട്ട വീഡിയോ ഞാനിവിടെ വെക്കാം. അതിൽ നിന്ന് പല വാക്കുകളും ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. പരമാവധി കേൾപ്പിക്കാൻ പറ്റുന്നത് മാത്രമേ ഞാനിവിടെ കേൾപ്പിക്കുന്നുള്ളൂ. എന്തായാലും ആ വേട്ടാവളിയൻ സംഖ്യ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ടിട്ട് വരാം. വാ.
ആ വീഡിയോ കാണിക്കുന്ന മുമ്പ് എഴുതിയിരിക്കുന്നത് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. കേരളത്തിൽ B J P M L എമാർ ഉണ്ടായിരുന്നു എങ്കിൽ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള സംഭവിക്കില്ല എന്ന് ശോഭ ചേച്ചി ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിന് ഒരു മറുപടിയുമായി ഒരു ഒരു കുണ്ടൻ മദറ, ആ കുണ്ടൻ പറയുന്ന വാക്കുകൾ നിങ്ങൾ ആദ്യം കേൾക്കണം.
കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവർ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറായപ്പോൾ നമ്മുടെ ചേച്ചി ഒരു സത്യം പറഞ്ഞു, ഒരു സത്യം പറഞ്ഞു, സമാധാനായി ഉള്ള കാര്യം പറഞ്ഞു. അങ്ങനെയാണ് ചേച്ചി പറയേണ്ടത്. B J P M L എമാർ കേരളത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ശബരിമലയിൽ സ്വർണ്ണ കൊള്ള സംഭവിക്കില്ലായിരുന്നു എന്ന് ഉറപ്പാണ്, സത്യമാണ് പറഞ്ഞത്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കില്ലായിരുന്നു. കാരണം എന്തേ? ശബരിമല തന്നെ ഉണ്ടാവില്ല.
ഇതാണ് കുണ്ടന്മാരിൽ ഇവന് ശരിക്കും പറഞ്ഞാൽ ഒരു അവാർഡ് കൊടുക്കണേ.
എല്ലാ ചാണക സംഖ്യ, നീ ഇടക്കിടക്കണ്ടല്ലോ ഉസ്താദിനെ ഹുണ്ട ഹുണ്ട എന്ന് വിളിക്കുന്നുണ്ടല്ലോ. നിന്റെ ശാഖയിൽ വെച്ചിട്ട് അമ്മാതിരി ഹുണ്ട പണിയെടുത്തിട്ട് ഒരു പാവം കുറച്ചു കാലം മുന്നേ അല്ലേ ആത്മഹത്യ ചെയ്തത്. ആ പണിയെടുത്ത വൃത്തികെട്ട ആർ എസ്കാരനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയും അതിൽ സങ്കടപ്പെട്ടിട്ട് സ്വന്തം ജീവൻ കളഞ്ഞ ആ പാവത്തിനെ നിങ്ങൾ വൃത്തികേട് പറയുകയല്ലേ ചെയ്തത്. അതായത് നീയും നിന്റെ വൃത്തികെട്ട സംഖ്യകളും ചെയ്യുന്ന പണിയുണ്ടല്ല, നീ മറ്റുള്ളവരുടെ തലയിൽ കൊണ്ടുപോയി ഇടാൻ നോക്കല്ല കേട്ടാ. അതായത് നിന്റെയൊക്കെ ശാഖയിൽ വെച്ചിട്ട് വൃത്തികെട്ട ഹുണ്ട പണിയെടുത്ത ആ വൃത്തികെട്ടവനെ സപ്പോർട്ട് ചെയ്യുന്ന നീയൊന്നും വേറൊരാളെ വിമർശിക്കാൻ വേണ്ടിട്ട് വളർന്നിട്ടില്ല ചാണക സംഘി. പിന്നെ ഉസ്താദ് പറഞ്ഞാൽ എന്ത് തെറ്റാണുള്ളത്? സംഘികളുടെ കയ്യിൽ അമ്പലങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അമ്പലങ്ങൾ കാണാനേ ഉണ്ടാവില്ല. ഇനി കാണുന്ന അമ്പലങ്ങളിലാണെങ്കിൽ സവർണ സംഖ്യക്കല്ലാണ്ട് സാധാരണ ഹിന്ദുക്കൾക്ക് അവിടെ പ്രവേശനം ഉണ്ടാവില്ല. അതായത് ദളിതന്മാരായ ഹിന്ദുക്കൾക്ക് ആ അമ്പലങ്ങളിൽ പ്രവേശനമേ ഉണ്ടാവൂല. അത്തരം വൃത്തികേടൊക്കെ നിങ്ങൾക്ക് ബി ജെ പിക്ക് ഭരണം കിട്ടിയ ഉത്തരേന്ത്യയിൽ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉസ്താദ് പറഞ്ഞത് യാതൊരു തെറ്റുമില്ല. നീ വേണം കണ്ടില്ല സവർണ സംഖ്യക്ക് എന്ത് പണി എടുത്തു കൊടുത്തോ, പക്ഷെ എല്ലാ ഹിന്ദുക്കളെയും നിന്നെപ്പോലെ സവർണ സംഖ്യക്ക് വേണ്ടി എന്ത് പണിയെടുക്കുന്ന ആൾക്കാരായിട്ട് കാണണ്ട കട്ട സംഖ്യ. നമുക്ക് ഈ ചാണക സംഖ്യ പറഞ്ഞ അടുത്ത കാര്യങ്ങൾ കൂടി കേൾക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരമാവധി ഇവൻ പറഞ്ഞ വൃത്തികേട് കട്ടാക്കിയിട്ടാണ് ഞാൻ കേൾപ്പിക്കുന്നത്. വാ,
ഒരാളും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല ബി ജെ പി വന്നാൽ അമ്പലം കാണില്ല എന്നുള്ളത്, ആർ എസ് എസ് വന്നാൽ അമ്പലം കാണില്ല എന്നുള്ളത്. ഏത് രാഷ്ട്രീയക്കാർക്കും അറിയാം, സംഘടനാ ബേസിൽ ആർ എസ് എസും ബി ജെ പിയും ഹിന്ദുക്കളെ, ഹിന്ദു വിശ്വാസങ്ങളെ സംരക്ഷിക്കാനാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇവന്മാര് പലയിടത്തും ഇടിച്ചു കയറി വെച്ചിരിക്കുന്ന മദ്രസകളും പള്ളികളും ഇവിടെ ബി ജെ പി കയറി വന്നാൽ അന അനധികൃതമായി പിടിച്ചെടുത്ത എല്ലാ സംഭവങ്ങളും ഇവിടെ നിന്ന് നീക്കം ചെയ്യും. പലയിടത്തു നിന്ന് നീക്കം, ഇന്ത്യയിൽ നിന്നേ നീക്കം ചെയ്യാണ്. അനുവാദപ്പെട്ട അധികാരപ്പെട്ട ആ വസ്തുക്കളിലല്ലാതെ അതിക്രമിച്ച് കയറിയ ഈ കോൺഗ്രസും ഭരിച്ചിരുന്ന സമയത്ത്, കമ്മ്യൂണിസ്റ്റ് ഭരിച്ച സമയത്ത് വോട്ടിന് വേണ്ടി യവന്മാർക്ക് കണ്ണടച്ച് വെട്ടിപ്പിടിക്കാനുള്ള സംവിധാനം ഒരുക്കി കൊടുത്ത എല്ലാ സ്ഥലത്തു നിന്നും ഇപ്പൊ എടുത്തു മാറ്റുകയാണ്.
ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, നിനക്ക് അത്രക്ക് ധൈര്യമുണ്ടെങ്കിൽ കേരളത്തിലെ മദ്രസകൾ ഇല്ലാതാക്കാൻ വേണ്ടി നിന്റെ ചാണക സംഖ്യയും കൂട്ടിട്ട് വാ. നിന്റെയൊക്കെ മുന്നിൽ, അതിനെതിരെ നിന്റെയൊക്കെ മുന്നിൽ നിൽക്കുന്നത് മുസ്ലിങ്ങളായിരിക്കില്ല, ഈ കേരളത്തിലുള്ള അന്തസ്സുള്ള ഹിന്ദുക്കളായിരിക്കും. ഹിന്ദുക്കളായിരിക്കും നിന്നെയൊക്കെ ആ മദ്രസകളുടെ മുന്നിൽ നിന്ന് എടപ്പാൾ ഓട്ടം ഓടിക്കാൻ വേണ്ടി മുന്നിട്ട് നിൽക്കുന്നത്. നീയൊക്കെ അങ്ങനെ ഓടിക്കഴിഞ്ഞില്ലേ ആ ഓടിയ വഴിയിലുണ്ടല്ലോ പുല്ല് വരെ മുളക്കൂല ചാണക സംഖ്യയെ. നീയും നിന്റെ ചാണക സംഖ്യകളും ഉത്തരേന്ത്യയിലൊക്കെ അംഗീകാരം ഉണ്ടായിട്ടും മദ്രസകളും പള്ളികളൊക്കെ പൊളിക്കാൻ നോക്കുന്നുണ്ട്. അതൊക്കെ ഉണ്ടല്ല ആ വൃത്തികെട്ട പരിപാടിയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ നിൽക്കണ്ട കേട്ടാ. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ല നീ സ്വപ്നത്തിൽ പോലും കേരളത്തിൽ നടക്കുന്നു വിചാരിക്കണ്ട. പിന്നെ നീ പറഞ്ഞു ഇവിടുത്തെ അമ്പലങ്ങളെല്ലാം നിലനിൽക്കുന്നത് സംഘികള് നിങ്ങൾ ബി ജെ പിക്കാരുള്ളത് കൊണ്ടാണെന്ന്. നീ ഉണ്ടല്ല ഉത്തരേന്ത്യയിൽ വാരാണസിയിൽ നിന്റെ മോദിജിന്റെ നാട്ടിലുണ്ടല്ല അവിടെ അദാനിക്ക് വേണ്ടി സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടി എത്ര അമ്പലങ്ങളാണ്, നൂറുകണക്കിന് അമ്പലങ്ങളാണ് പൊളിക്കുന്നത്. ആ വാർത്തയൊക്കെ ഒന്ന് കേട്ടിട്ട് വാകട്ട. അവിടേക്കുണ്ടല്ലോ ഇപ്പം ബി ജെ പിക്കാരും അവിടുത്തെ ഹിന്ദു സന്യാസിമാരടക്കം ബി ജെ പിക്കാർക്ക് എതിരെയാണ് ചാണക സംഘി. അപ്പോഴാണ് നീ ഇവിടെ വന്നിട്ട് കേരളത്തിൽ വന്നിട്ട് പച്ച കള്ളം വരുന്നത് ബി ജെ പി ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണെന്ന്. ബി ജെ പി ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയല്ല, ഒരു ഹിന്ദുവിന് വേണ്ടി, ഒരു ഹിന്ദുവിന് വേണ്ടി എന്ത് ചെയ്യാൻ തയ്യാറായിട്ടുള്ള പാർട്ടിയാണ് ബി ജെ പി. ആ ഹിന്ദുവിന്റെ പേരെന്താ അറിയാ? അദാനി. ആ ഹിന്ദുവിന് വേണ്ടി ബി ജെ പി എന്ത് വേണമെങ്കിലും ചെയ്യും. നമുക്കെന്തായാലും ഈ ചാണക സംഖ്യ പറഞ്ഞ അവസാനത്തെ കുറച്ച് വൃത്തികേടും കൂടി കേട്ടിട്ട് വരാം. വാ.
അമ്പലം എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ വിശ്വാസമാണ്. നിന്നെപ്പോലുള്ള തീവ്രവാദികൾക്കും മതക്കും ചൊറിഞ്ഞു കളിക്കാനുള്ളതല്ല. പിന്നെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ശക്തനായ ഒരു വനിതയാണ്, ഒരു ബി ജെ പിയുടെ ഒരു വനിതയാണ്. ആദ്യം നീ ചെയ്യേണ്ടത് നിന്റെ സംസ്കാരത്തിലെ മദ്രസകളിൽ തീവ്രവാദം പറഞ്ഞു കൊടുത്ത് മദ്രസയിൽ വരുന്ന പെൺകുട്ടികളെ ഉപദ്രവിച്ചും പീഡിപ്പിച്ചും നിന്നെ നിന്റെ ഈ സംസ്കാരത്തെ ആദ്യം മാറ്റടാ. മദ്രസ ആട്ടണ്ട, ബി ജെ പിക്കാർ ആട്ടം നിനക്ക് കാലളവി തുടങ്ങി. കാരണം ബി ജെ പി ഇപ്പോൾ കോർപ്പറേഷനും പഞ്ചായത്തുകളൊക്കെ പിടിച്ചടക്കിയപ്പോൾ മനസ്സിലായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പല സീറ്റുകളും പല എം എൽ എയും കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ തന്റെയൊക്കെ ഈ ഊടായിപ്പം ഇമ്മാതിരി തരിയുടെ പരിപാടി നിർത്തലാക്കുമെന്ന്. കാരണം ഇന്ത്യ ഭരിക്കുന്നത് R S S B J P ആണ്ട. അവിടെ ഒരു തീവ്രവാദത്തെ വളർത്തുന്നില്ല, തീവ്രവാദ ശക്തികളെയും വളർത്തുന്നില്ല. താനൊക്കെ തന്റെ മറ്റേ വർഗ്ഗത്തിലുള്ള ടീമുകളും മതമാണ് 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 വലുത് എന്ന് പറയുന്നത് സ്വന്തമായിട്ട് വീട്ടിൽ ഉണ്ടാക്കിയാൽ മതി. അല്ലെങ്കിൽ തന്റെയൊക്കെ വീട്ടിൽ മദ്രസയും പള്ളികളും തന്നെ ഉണ്ടാക്കിയാൽ മതി. ഇവിടെ മതം തന്നെയാണ് വലുത്, മതം തന്നെയാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഹിന്ദു രാഷ്ട്രമാണ്.
ഇതാണ് ഇവന്റെ സംസ്കാരം. ഇത്രയും വൃത്തികെട്ട സംസ്കാരമുള്ള ഇവനാണ് ആ സംസ്കാരത്തോടു കൂടി മാന്യമായിട്ട് വിമർശിച്ച ഉസ്താദിനെ സംസ്കാരം പഠിപ്പിക്കാൻ നോക്കുന്നത്. ഇവനാണ് ഉസ്താദിന്റെ മാതാപിതാക്കളെ കുറ്റം പറഞ്ഞത്. ശരിക്കും പറഞ്ഞാല് ഇത്രമാത്രം വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്ന ഇവൻ ഇയാളുടെ മാതാപിതാക്കളെ തന്നെയല്ലേ അപമാനിക്കുന്നത്? ഇയാളുടെ മാതാപിതാക്കളുടെ വളർത്തുദോഷം കൊണ്ടല്ലേ ഈ ചങ്ങ ഇത്രമാത്രം വൃത്തികേട് പറയുന്നത്? ഹിന്ദുവിന്റെ പേരും പറഞ്ഞിട്ട്, ഹിന്ദുവിന്റെ സംസ്കാരത്തിന്റെ പേരും പറഞ്ഞിട്ട് ഈ വൃത്തികെട്ടവൻ സംസാരിക്കുമ്പോഴല്ല ഹിന്ദുവിന്റെ സംസ്കാരം തന്നെ അപമാനിക്കപ്പെടുകയാണ്. ഒരു സംസ്കാരവും ജീവിതത്തിൽ ഒരു സംസ്കാരവും ഇല്ലാത്ത ഇവനാണ് സംസ്കാരമുള്ളവരെ സംസ്കാരം പഠിപ്പിക്കാൻ നടക്കുന്ന നാറി. പിന്നെ ആ പാവ ഉസ്താദിനെ തീവ്രവാദി എന്ന് വിളിച്ച നിന്നോട് എനിക്ക് പറയാനുള്ളത്, ഒരു ഹിന്ദുത്വ തീവ്രവാദികളുടെയും ഒരുത്തന്റെയും വകയല്ല കേരളത്തിലെ ആയാലും ഇന്ത്യയിലെ ആയാലും എല്ലാ അമ്പലങ്ങളും. ആ അമ്പലങ്ങളൊന്നും നിന്നെപ്പോലത്തെ ഹിന്ദുത്വ തീവ്രവാദികൾക്ക് തീരെഴുതി തന്നിട്ടില്ല കേട്ടോ ചാണകസംഘി. പിന്നെ നീ പറഞ്ഞ് ഇന്ത്യ എന്നുള്ളത് ഹിന്ദു രാഷ്ട്രമാണെന്ന്. നീ ആദ്യം ഉണ്ടല്ല ഹിന്ദു എന്നുള്ള വാക്ക് വിളിച്ചത് ആരാണെന്ന് ഒന്ന് പോയി അന്വേഷിച്ച് നോക്കണം കേട്ടാ. ഹിന്ദു എന്ന വാക്ക് പോലും മുസ്ലിങ്ങൾ തന്ന സംഭാവന കേട്ടാ. അതിനെപ്പറ്റിയൊക്കെ നിനക്ക് മനസ്സിലാണെങ്കിൽ, നിന്നെ പഠിപ്പിക്കണമെങ്കിൽ ഈ ജന്മം കൊണ്ട് എന്നെ കൊണ്ടാവൂല. അതാണ് നമ്മൾ പലപ്പോഴും പറഞ്ഞത്, ഒരു സംഘിയെ പഠിപ്പിക്കുന്നതിനെ കാട്ടിയല്ലത് ഒരു മങ്കിയെ പഠിപ്പിക്കുന്നതാണെന്ന്. പക്ഷെ എന്താണ്, മങ്കീനെ പഠിപ്പിച്ചു കഴിഞ്ഞാലും ഇനിയിപ്പോ കഴുതേനെ പഠിപ്പിച്ചു കഴിഞ്ഞാലും നിന്നെ പോലത്തെ സംഘീനെ പഠിപ്പിക്കാൻ വേണ്ടി ലോകത്താരെ കൊണ്ടും പറ്റൂല. അതായത് മങ്കിയേക്കാളും കഴുതേക്കാളും താഴെയാണ് നിന്നെ പോലത്തെ സംഘികളുടെ സംസ്കാരം. ആ സംസ്കാരം നീ ഇവിടെ കാണിച്ചു തരികയും ചെയ്തു. അതുകൊണ്ടുണ്ടല്ലോ നീ ഇപ്പൊ നിന്റെ സംസാരത്തിലൂടെ ആരുടെ സംസ്കാരമാണ് ഇല്ലാതാക്കിയെന്നറിയാം? നിന്റെ മാതാപിതാക്കളുടെ സംസ്കാരമാണ്. നിന്റെ മാതാപിതാക്കളെയാണ് നീ ഇവിടെ കടന്ന് ഇത്ര നേരവും തെറി വിളിച്ചത്. അദ്ദേഹം ആ ഉസ്താദ് കാണിച്ചത് അദ്ദേഹത്തിന്റെ സംസ്കാരവും നീ കാണിച്ചത് നിന്റെ സംസ്കാരവും നിന്റെ വീട്ടിലുള്ളവരുടെ സംസ്കാരവുമാണ് കേട്ടോ ചാണകസംഘി. ഇത്രയെങ്കിലും നിന്നോട് സംസ്കാരത്തോടു കൂടി സംസാരിച്ചില്ലെങ്കിൽ എനിക്കൊന്നും ഉറങ്ങാൻ കഴിയില്ല. അപ്പൊ ദൈവത്തിന്റെ ഡി പി വെച്ചിട്ട് ദൈവത്തിന് പോലും സഹിക്കാൻ പറ്റാത്ത വൃത്തികേട് പറയുന്ന ഈ വട്ടാവളയും ചാണക സംഘിക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുല.
ചെങ്ങായിമാരെ, വീഡിയോ കണ്ടില്ലേ നിങ്ങൾ? ഈ സംഘി, ചാണകം തിന്നുന്ന സംഘി. സത്യത്തിൽ ഈ സംഘികൾ ഹൈന്ദവരല്ല, യഥാർത്ഥത്തിലുള്ള ഹൈന്ദവരല്ല. എല്ലാ മതക്കാരുടെയും ശത്രുവാണ് ഈ സംഘികൾ. ആ സംഘിക്ക് ഒരു ഹിന്ദു സഹോദരൻ മറുപടി കൊടുത്തത് നിങ്ങൾ കേട്ടില്ലേ? ഇയാൾ ആ ഉസ്താദിനെ അഭിസംബോധന ചെയ്യുന്നത് എന്താണ്? കുണ്ടൻ എന്ന്. ഈ കുണ്ടൻ കൂടുതൽ കാണപ്പെടുന്നത് എവിടെയാണ്? നിങ്ങളുടെയൊക്കെ ശാഖകളിലാണ്. അതിനെ ആദ്യം മനസ്സിലാക്കുക. ഈ ഉസ്താദ് ശോഭാ സുരേന്ദ്രന് കൊടുത്ത മറുപടി നൂറ് ശതമാനം ശരിയാണ്. ശോഭാ സുരേന്ദ്രൻ എന്താണ് പറഞ്ഞത്? കേരളത്തിൽ B J P M L എമാരുണ്ടെങ്കിൽ സ്വർണ്ണക്കൊള്ള, ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കില്ല എന്ന്. അപ്പോൾ അദ്ദേഹം മാന്യമായി കൊടുത്ത മറുപടി എന്താണ്? സ്വർണം മാത്രമല്ല കക്കുന്നത്, അമ്പലം തന്നെ കട്ടുകൊണ്ടുപോകുമെന്നാണ് ഈ ഉസ്താദ് മാന്യമായി പറഞ്ഞത്. നൂറ് ശതമാനം ശരിയാണ്. ചോറ് തിന്നുന്ന, അന്നം തിന്നു തിന്നുന്ന എല്ലാവർക്കും അത് മനസ്സിലാവും. പിന്നെ ഈ ചാണകസംഖ്യ എന്താണ് പറയുന്നത്? ഇന്ത്യ എന്നത് ഹിന്ദു രാജ്യമാണ് എന്ന്. എടോ, ഇന്ത്യ ആദ്യം ഭരിച്ചിരുന്നത് മുഗൾ ചക്രവർത്തിമാരായിരുന്നു. അവർ മൊത്തം മുസ്ലിങ്ങളായിരുന്നു. അത് നീ ഓർക്കുക. നിനക്കിപ്പോൾ ഇന്ത്യ എന്നത് ഹിന്ദു രാജ്യം ആക്കണമെന്നല്ലേ? എടോ, നിന്റെയൊക്കെ ബ്രിട്ടീഷുകാർ പതിനെട്ടടവും നോക്കിയിട്ടും അത് സംഭവിച്ചിട്ടില്ല. എന്നിട്ടല്ലേ ഇന്നലെ വന്ന നീ? ഒന്ന് പോടേ സംഘി ചാണകമേ.